എമ്പുരാൻ എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ച് നടൻ പൃഥ്വിരാജ്. ഇതൊരു സാധാരണ ആക്ഷൻ സിനിമകളെ പോലെ ഒന്നാണെന്നും പ്രേക്ഷകർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള തുടർഭാഗമാകില്ലെന്നും താരം പറയും. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇങ്ങനെ പറഞ്ഞത്. ചിത്രത്തിന്റെ 20% ഷൂട്ട് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. എമ്പുരാൻ സാധാരണ കൊമേഴ്ഷ്യൽ സിനിമകൾ പോലെ ഒന്നാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ലൊക്കേഷനിലെ കാര്യങ്ങൾ തന്റെ കയ്യിൽ ഒതുങ്ങുന്നതല്ലെന്നും അവിടുത്തെ ഗവൺമെന്റിന്റെ പെർമിഷനും ലോക്കൽ പെർമിറ്റ്, കാലാവസ്ഥ തുടങ്ങിയ ഒരുപാട് ഫാക്ടറുകൾ അതിലുണ്ടെന്നും താരം പറയും. അതുകൊണ്ടാണ് അവിടുത്തെ പോർഷനുകൾ ആദ്യം തീർക്കാൻ പ്ലാൻ ചെയ്തത്. ഇനി ബാക്കിയുള്ള വിദേശ ലൊക്കേഷൻ UAE മാത്രമാണ്. വേനലവധിക്കാലത്തിന് ശേഷം ഷൂട്ട് ചെയ്യാനാണ് പ്ലാൻ. ഇന്ത്യയിൽ ഷൂട്ട് ചെയ്യേണ്ട ഭാഗങ്ങൾ ബാക്കിയുണ്ടെന്നും മൊത്തത്തിൽ നോക്കിയാൽ ഇതുവരെ ഏകദേശം 20% ഷൂട്ട് മാത്രമേ തീർന്നിട്ടുള്ളെന്നും താരം പറഞ്ഞു. ആളുകൾ പ്രതീക്ഷിക്കുന്നത് പോലെ ലൂസിഫറിന്റെ ഒരു തുടർച്ചയല്ല താൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന സിനിമ. mohanlal മുണ്ടും മടക്കി കുത്തി ഒരു അടച്ചിട്ട ഫാക്ടറിയിൽ ആളുകളെ അടിച്ചിടുന്നതൊന്നും ഈ സിനിമയിൽ കാണില്ലെന്നും പറയുന്നു. ഒരു ബോളിവുഡ് സ്റ്റൈൽ പാട്ട് എൻഡ് ക്രെഡിറ്റിൽ ഉണ്ടാകുമെന്നും ഇതൊക്കെ ഇപ്പോൾ പറയാൻ സാധിക്കുമെന്നും പൃഥ്വിരാജ് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞു. mohanlal ഇന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസാണ് ഇനി റിലീസ് ചെയ്യാനുള്ള mohanlal ചിത്രം. mohanlal ഇന്റെ ജന്മദിനത്തിനോടനുബന്ധിച്ച് മെയ്യിൽ റിലീസ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തരുൺമൂർത്തിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന ചിത്രമാണ് mohanlal ഇനി അഭിനയിക്കാൻ പോകുന്ന അടുത്ത ചിത്രം.